നമസ്കാരം. അപ്പൊ ഇന്നൊരു കുഞ്ഞൻ ഒരു മിനി ഡ്രയർ, ഇലക്ട്രിക്കൽ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അത് ചങ്ങരംകുളത്തേക്കാണ്. മലപ്പുറം ജില്ലയില് എടപ്പാള് ചങ്ങരംകുളം നന്നമുക്ക് പറഞ്ഞ ഒരു ചെറിയൊരു കുടുംബശ്രീ യൂണിറ്റ് ഉണ്ട്. അപ്പൊ അവിടേക്കാണത്. ചെറിയ ഡ്രയറാണ്. നമ്മളെ ഇലക്ട്രിക്കൽ ഡ്രയറിൽ വെച്ചിട്ട് ഏറ്റവും ചെറിയ ഡ്രയറാണിത്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാല് ഒരു 2 അടി ഒന്ന് അടുത്ത് വന്നു, 2 അടി വീതിയും അതുപോലെ തന്നെ 2.5 അടി ബാക്കിലേക്കും ഉണ്ട്. ബാക്കിലേക്ക് 2 അടിയും ഈ സൈഡിലേക്ക് 2 അടിയും, അങ്ങനെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. പിന്നെ ഒരു 4 3.5 അടി ഹൈറ്റുള്ളൂ. ഒരു ചെറിയ ഒരു കുഞ്ഞൻ മിനി ഡ്രയറാണിത്. നമ്മളെ ഈ വീട്ടിലേക്ക് വീട്ടാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ചെറിയ ഡ്രയർ. ചെറിയ വാട്ട്സും കാര്യങ്ങളുള്ളൂ ഈ പിന്നെ ഡ്രയറിന്. നമ്മുടെ ബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക് ആണ്. നമ്മളെ മറ്റുള്ള ഡ്രയറിൽ വെക്കുന്ന അതേ ബോക്സ് ആണ്. ഇതിന്റെ മെയിൻ തല എന്ന് പറഞ്ഞത് നമ്മുടെ ഇലക്ട്രിക്കൽ ബോക്സ്, പിന്നെ ഇതിന്റെ ഡ്രയറിന്റെ ഇലക്ട്രിക്കൽ ബോക്സ് ആണ്. അതിൽ നമ്മൾ ടൈമർ വെച്ചിട്ടുണ്ട്, കട്ട് ഓഫ് വെച്ചിട്ടുണ്ട്, ഡിഗ്രി കാര്യങ്ങളും കൂട്ടൽ, അതുപോലെ അതിന്റെ ആംബിയർ അറിയണത് എല്ലാം ഉണ്ട്. ബോക്സ് നമ്മൾ പിന്നെ ഇതിൽ വലിയ ഡ്രയറിനൊക്കെ വെക്കണം അതേ സിസ്റ്റത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്. ഇത് നമുക്ക് വീട്ടിലൊക്കെ പിന്നെ ഒരു സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ നമുക്കിത് എവിടേക്ക് വേണമെങ്കിലും ഇത് ഉരുട്ടിട്ട് ഇതിന് ലോക്ക് ഇടാം. ഇത് ലോക്ക് പെട്ടിട്ടുണ്ട്. ഇതിപ്പോ നമ്മളൊരു ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ, സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലോക്കാക്കിയിട്ടിടാം. നമുക്ക് ഏത് ഭാഗത്തേക്കാണെങ്കിലും വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉരുട്ടിക്കൊണ്ടാവുന്ന ഒരു ചെറിയ ഡ്രയറാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡിലും അതുപോലെ തന്നെ കവർ ബോട്ടൊക്കെ സ്റ്റീലാണ്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ 6 ട്രേ ആണ് അടിച്ചിട്ടുള്ളത്. 6 ട്രേ മിക്സ് ചെയ്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ പല സാധനങ്ങളും ഉണക്കാൻ പറ്റാവുന്ന ഒരു പിന്നെ സിസ്റ്റത്തിലാണ് നമ്മൾ ട്രേ അടിച്ചിട്ടുള്ളത്. ചെറിയ ട്രേ ഉണ്ട്, അതുപോലെ തന്നെ 3 ഒരേ സൈസ് ട്രേ ഉണ്ട്, പിന്നെ ഒരു വലിയ ട്രേ ഉണ്ട്, പിന്നെ ഒരു ഹെവി നെറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മല്ലി, മുളക്, മഞ്ഞളൊക്കെ ഇടാവുന്ന ഒരു ചെറിയ നെറ്റ് അടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളിത് അടിച്ചിട്ടുള്ളത്. മിക്സ് ചെയ്തിട്ടാണ് ഇത് ട്രേ അടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ 2 ഫാനാണ്. പിന്നെ ഇതിലെ ബോഡി എന്ന് പറഞ്ഞത് മറ്റുള്ള ഡ്രയർ പോലൊക്കെ തന്നെ പിന്നെ 3 ലെയർ തന്നെ അടിച്ചിട്ടുള്ളത്. AC എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഡ്രയർ പോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ GI sheet അടിച്ചിട്ടുണ്ട്, ഗ്ലാസ് വൂൾ അടിച്ചിട്ടുണ്ട്, ACP അടിച്ചിട്ടുണ്ട്. ഇത് റെഡ് കളറാണ് ഡ്രയർ വരിക. അപ്പൊ അങ്ങനെയാണ് ഈ നമ്മുടെ ഈ ചെറിയ ഡ്രയറിന്റെ വിശേഷം. നമ്മുടെ ലൊക്കേഷനുള്ളത് പട്ടാമ്പിയിലാണ്, പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്. നമ്മുടെ എടപ്പാള് പൊന്നാനി റോഡ് ടച്ച് ചെയ്യുന്നിടത്താണ് നമ്മുടെ ലൊക്കേഷൻ കിടക്കുന്നത്. നമ്മളെ കൊപ്ര കട്ടർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഡ്രയർ വലുതും ചെറുതും പല സൈസിലുള്ളത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മളെ കത്തിക്കണ ഫയർവുഡിന്റെ ഡ്രയർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിതിൽ മല്ലി, മുളക്, മഞ്ഞൾ എല്ലാ സാധനങ്ങളും നമ്മൾ വെയിലത്തിട്ട് ഉണക്കാൻ പറ്റാവുന്ന എല്ലാ സാധനങ്ങളും ഉണക്കാൻ പറ്റിയ ഒരു ചെറിയ ഡ്രയറാണ്. അപ്പൊ വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ വണ്ടിയിൽ കയറ്റുന്നത് കാണാം. അപ്പൊ thank you. അപ്പൊ നമ്മളിതിൽ 200 തേങ്ങ ഇട്ട കൊള്ളുക, 400 പീസ്. 200 തേങ്ങ കൊള്ളണ ഡ്രയറാണിത്. 400 പീസ് തേങ്ങ ഇതിൽ കൊള്ളും.
ഇനി അവിടെ ഞാൻ ഒറ്റയ്ക്ക് ഇറക്കി കൊടുക്കേണ്ടി വരും. ഓരോ പെണ്ണുങ്ങൾ മാത്രം.
ഓരെ കൊണ്ട് തള്ളിക്കാം, അല്ലെ പൊന്തിക്കാം. ഓര് പല സാധനങ്ങളും പൊക്കണല്ലേ.